Hi, good morning. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നൊരു സൂപ്പർ മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ട്, റെസിപ്പി ഒന്നുമല്ല കേട്ടോ, സൂപ്പർ ഒരു മീൻ കറി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആ മീൻ കടലിലോ കായലിലോ കിട്ടണതല്ല. കടലിലും കായലും ഒന്നുമുള്ള മീനല്ല. നിങ്ങളൊന്ന് കണ്ടു നോക്കുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. കാര്യങ്ങളെല്ലാം ഞാൻ വിശദമായിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. നിങ്ങളെ നാട്ടിൽ മഴയെല്ലാം കുറഞ്ഞോ? നാട്ടിൽ, ഞങ്ങളെ നാട്ടിൽ തിരുവനന്തപുരം ജില്ലയാണല്ലോ, ഞങ്ങളെ നാട്ടിൽ നല്ല മഴയുണ്ട്. ഇപ്പം രണ്ട് ദിവസം കൊണ്ട് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ ഗീതാസ് Lathikas Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഖമല്ലേ? എങ്ങനെയുണ്ട്? ഗ്ലാസ്സൊക്കെ വെച്ചപ്പം കൊള്ളാമോ? കൊള്ളാമല്ലേ? ടാറ്റാ. സാധാ ഒരു മീൻ കറിയാണ്, പക്ഷേ മീൻ കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടും. സൂപ്പർ ടേസ്റ്റി മീനാണ്. നിങ്ങളാരും ഇങ്ങനത്തെ ഒരു മീൻ കറി കൂട്ടി കാണില്ല എന്നെനിക്ക് വിശ്വാസമുണ്ട്. അതിലേക്ക് വേണ്ടി നമ്മൾ സാധാരണ അരയ്ക്കും പോലെ തന്നെ തേങ്ങയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ഉലുവയും ഉള്ളിയും മഞ്ഞളും എല്ലാം ചേർത്ത് അരച്ചു. പിന്നെ നമ്മൾ കടുക് വറക്കാൻ വേണ്ടി കുറച്ച് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തു. ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ചെറിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം സവാളയും കൂടെ ഇട്ട് ഒന്ന് വാട്ടി. അതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളി ഒന്ന് ഇട്ട് കൊടുത്തു. അതിനെ ഒന്ന് വശക്കി അതിലേക്ക് നമ്മൾ അരച്ചു വെച്ച കൂട്ടൊഴിച്ച് കൊടുത്തു. കൂട്ട് തിളയ്ക്കുമ്പോൾ നമ്മളെ നല്ല സൂപ്പർ ടേസ്റ്റി മീനാണ്. ഈ മീൻ കടലിലോ കായലിലോ ഒന്നും കിട്ടുന്നതല്ല. കണ്ടല്ലോ, ഇതാണ് മീൻ കേട്ടോ. ഇത് നിങ്ങൾ എന്തായാലും നിങ്ങളൊരു ഇതിന് വേണ്ട ഒരു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയെങ്കിലും ഒന്ന് വച്ച് നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് മീനൊന്നും കിട്ടിയില്ല. മീനിനെ പറ്റി കുറേ കുറ്റങ്ങളൊക്കെ പറയണോണ്ട് ഇവിടെ മീനൊന്നും ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കൊണ്ടുവരക്കോ ഇല്ല. നമ്മൾ ഓടി നടന്നൊക്കെയാണ് വാങ്ങണത്. ഇന്ന് പിന്നെ ഒരിടത്തു നിന്നൊന്നും കിട്ടാത്തത് കൊണ്ട് ഞാൻ എനിക്ക് തോന്നിയ ഒരു ഐഡിയയിൽ ഞാൻ ഇങ്ങനെ ഒരു മീൻകറി വെച്ചു. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ മീൻകറി രൂപത്തിൽ അരച്ച് മുട്ടക്കറി വെച്ചാലും നമുക്ക് ദോശയ്ക്കോ അപ്പത്തിനോ ചപ്പാത്തിക്കോ ചോറിനോ എന്തിനും ഉപയോഗിക്കാം. സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ പറയണത് എത്രത്തോളം സത്യമാണ്. പുളി നമ്മൾ കുറച്ച് അരയ്ക്കണം, ബാക്കിയെല്ലാം അതുപോലെ ഉലുവയും കുറച്ചേ അരയ്ക്കാവൂ. എല്ലാ സാധനങ്ങളും നമ്മൾ മീനിന് ചേർക്കുമ്പോൾ ചേർക്കണം. പക്ഷേ പുളിയും ഉലുവയൊക്കെ കുറച്ച് ചേർത്തതിന് ശേഷം ബാക്കിയെല്ലാമായിട്ട് സൂപ്പറാണ്, അടിപൊളി. ഞങ്ങളിന്ന് കുശാലമായി ചോറ് കഴിച്ചു. എല്ലാവർക്കും thank you. എല്ലാവർക്കും സുഖമില്ലേ? ഞാൻ വരണുണ്ട് കേട്ടോ വീണ്ടും.
ഇപ്പൊ ഇല്ലല്ലോ.
നീ ഉച്ചയും കൊണ്ടേ പോകുള്ളൂ നിന്റെ.
കൊച്ചിനെ കൊടുത്തില്ല, അതാ വരുന്നു, നീ സങ്കടപ്പെടണ്ട.
തുറമുഖം കാണാൻ വന്നതാണെങ്കിൽ വൃത്തിയാ കണ്ട് വൈകുന്നേരമായിട്ട് പയ്യാണ്.
കൊച്ചു പച്ച പിഞ്ച് പിഞ്ച്
കല്യാണം.
ഇന്നത്തേക്കുള്ള ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി നാളെ.